പ്രണയത്തിന്റെ, സ്നേഹത്തിന്റെയൊക്കെ പ്രതീകമായിട്ടുള്ള താജ്മഹൽ ലോകാത്ഭുതങ്ങളിൽ തന്നെ ഒന്നാണ്. എന്നാൽ ഇതുപോലൊരു നിർമ്മിതി ഇനി ലോകത്തുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് നിർമ്മിച്ചിട്ടുള്ള ഉസ്താദ് ഇസയുടെ കൈ മുറിച്ചു കളഞ്ഞ ഒരു കഥയുണ്ട്.
എന്നാൽ ഈ ഒരു കഥ അടിസ്ഥാനരഹിതമാണ്. ഇതിന് തെളിവോ രേഖയോ ഒന്നും തന്നെയില്ല. എങ്കിലും ഇതുപോലൊരു നിർമ്മിതി ഇനി ലോകത്തിനു തന്നെ ഒരുപക്ഷെ അസാധ്യമായിരിക്കും. ഷാജഹാൻ ചക്രവർത്തി മുംതാസ് മഹലിനോട് പറഞ്ഞത്രേ, ഇത് മാർബിളിൽ എഴുതിയ ഒരു പ്രണയകാവ്യം മാത്രമായിരിക്കില്ല, ലോകം തന്നെ നമ്മുടെ പ്രണയത്തെ ആഘോഷിക്കും, അതിനെ വാഴ്ത്തിപ്പാടും. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും താജ്മഹലിന്റെ പ്രണയകാവ്യത്തിന് വീര്യം കൂടുമ്പോൾ ഇളം നീലാകാശത്തിലെ വെളുത്ത മുത്തായി അത് ഷാജഹാൻ ചക്രവർത്തിയുടെ വാക്കുകളേക്കാൾ ഉറപ്പിൽ മനോഹരമായി നിലകൊള്ളുന്നു. പേർഷ്യൻ, ഒട്ടോമൻ, ഇന്ത്യൻ, ഇസ്ലാമിക് എന്നീ വാസ്തുവിദ്യാ മാതൃകകൾ കൂടിച്ചേർന്നുണ്ടായ മുഗൾ വാസ്തുവിദ്യയുടെ ഉത്തമോദാഹരണമാണ് താജ്മഹൽ. പൂർണ്ണമായും വെണ്ണക്കല്ലിൽ നിർമ്മിച്ച ഈ സ്മാരകം പൂർത്തിയാക്കാൻ 22 വർഷമെടുത്തു എന്നാണ് കണക്കുകൾ പറയുന്നത്. നാലു മിനാരങ്ങളുടെ പ്രൗഢിയും ചതുരത്തിലെ അടിത്തറയുടെ അഴകുമാണ് താജ്. മിനാരങ്ങൾ ഒപ്റ്റിക്കൽ ഇല്യൂഷൻ നൽകുന്ന രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവ നിവർന്നു നിൽക്കുന്നവയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ പുറത്തേക്ക് ചെരിഞ്ഞ് ഒരു ഒപ്റ്റിക്കൽ മിഥ്യാധാരണ സൃഷ്ടിക്കുന്ന അനുഭൂതിയാണിതിന്. 1983-ൽ യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രവുമായി താജ്. ലോകം തന്നെ ഈ പ്രണയകാവ്യത്തെ വാഴ്ത്താനായും ആസ്വദിക്കാനായും ആഗ്രയിലെത്തുമ്പോൾ മുംതാസ് മഹലും ഷാജഹാൻ ചക്രവർത്തിയും ആ നിർമ്മിതിക്കുള്ളിൽ തന്നെ അന്തിയുറങ്ങുന്നു. ആ പ്രണയത്തെ അനശ്വരമാക്കി യമുനാ നദിയും തൊട്ടടുത്തായി ഒഴുകുമ്പോൾ പ്രണയം മരണം പോലെ സത്യമാകുന്നു.